പാലക്കാട് എംഎൽഎയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി എഴുത്തുകാരി ഹണി ഭാസ്കരനും രംഗത്ത്.
കാരണം മനസ്സിലായല്ലോ ഞാനതിൽ താല്പര്യമില്ല എന്നുള്ളത്. ഹണി സ്ഥിരമായിട്ട് രാഹുലിൻ്റെ അടുത്ത് ചാറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളുടെ മുന്നിലിരുന്നിട്ടാണല്ലോ ചാറ്റ് ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതെന്താണ് ഇയാൾ ചോദിക്കുന്നതെന്നും ഞാൻ എന്താണ് മറുപടി കൊടുക്കുന്നതെന്നും അവർ കാണുന്നില്ല. ഒരു സ്ത്രീ ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, അവർ ഷാഫിക്ക് ഇതിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ പരാതി കൊടുത്തിട്ട് ഷാഫി ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളുടെ അടുത്തും നീ മാത്രം ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അയാൾ അയാളെ പറഞ്ഞിരിക്കുന്നത്.
തന്നോട് ചാറ്റ് ചെയ്ത ശേഷം അതേക്കുറിച്ച് മോശമായി സംസാരിച്ചുവെന്നാണ് ഹണിയുടെ ആരോപണം. കഴിഞ്ഞ ദിവസമാണ് ഇതേക്കുറിച്ച് താൻ അറിഞ്ഞത്. അതിനാലാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നതെന്നും ഹണി മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുലിന്റെ സ്വഭാവം മോശമാണെന്ന് തോന്നിയതിനാൽ പിന്നീട് സംസാരിച്ചിട്ടില്ല. രാഹുലിന്റെ ഇരയായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്ക് അറിയാമെന്നും അയാളുടെ പത്രാസ് കണ്ട് പുറകെ പോകുന്ന സ്ത്രീയാണ് താനെന്ന് ചിത്രീകരിച്ചെന്നും ഹണി പറയുന്നു. നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ രംഗത്തെത്തുമെന്നും ഹണി പറയുന്നു.
ശരിക്കും ഇന്നലെ വരെ എനിക്ക് ആ മനുഷ്യൻ്റെ അടുത്ത് രാഷ്ട്രീയ വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്നലെ മുതലാണ് അയാളുടെ അടുത്ത് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം വരുന്നത്. അയാൾ ജൂൺ 9-ന് ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഹാർട്ടിൻ്റെ ഇതിട്ടുകൊണ്ടാണ് മൂപ്പര് ഫസ്റ്റിൽ ചാറ്റ് തുടങ്ങിയത്. അപ്പം ശ്രീലങ്കയിൽ പോകാനുള്ള പ്ലാനുണ്ട്, അതിനെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞു. ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആരെങ്കിലും അങ്ങനത്തെ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നോർമലി ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കാറുണ്ട്. Because അവർ യാത്ര ചെയ്യാൻ താല്പര്യപ്പെട്ട് വരുന്ന മനുഷ്യരായിരിക്കും. അപ്പോൾ ഇയാൾക്ക് ശ്രീലങ്കയിൽ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ ഞാനതെല്ലാം വിശദീകരിച്ചു. ലാസ്റ്റ് നിലമ്പൂർ ഇലക്ഷനെ കുറിച്ച് പുള്ളി സംസാരിച്ചു. ആ കോൺവെർസേഷൻ അവസാനിക്കുന്നത് നിലമ്പൂർ ഇടത് സ്ഥാനാർത്ഥി തോൽക്കുന്നു പറഞ്ഞിട്ടാണ്. അത് തീർന്നു. രാവിലെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും ഞാൻ മെസ്സേജ് കണ്ടു. പക്ഷേ അതെനിക്കത്ര അത് I mean ആ ചാറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഞാനത് ചെയ്തില്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസ്സിലെ ഒരു പ്രവർത്തക എൻ്റെ അടുത്ത് വന്നിട്ട് ഇയാൾ ആ ചാറ്റ് എന്തുകൊണ്ടാണ് എന്നോട് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞതാണ് എനിക്ക് ഈ വിഷയത്തിലെ പ്രശ്നമെന്ന് പറയുന്നത്. കാരണം പുള്ളി ആ ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷനെ കുറിച്ചിട്ട് ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പോയിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്തു എന്നും ഇതൊരു സ്ഥിരം ശീലമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് വലിയ ഗമയായിട്ടാണ് പറയുന്നത് ആള്. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനെ വലിയൊരു സംഭവമായിട്ട് കാണുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും നമ്മുടെ സ്ത്രീകൾ ഇത്തരം പ്രശ്നങ്ങൾ പറയാൻ നല്ലോണം മടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇത്തരം മനുഷ്യർ പുറത്ത് പറഞ്ഞുണ്ടാക്കുന്ന കഥകൾ നമ്മുടെ ആൾക്കാർ കൂടെ എന്ന് പറയുന്നത് ആ തുറന്നു പറച്ചിൽ വരെ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന് ശേഷം സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. അപ്പോൾ ഈ ഒരു ഭയം കൊണ്ട് നമ്മുടെ പെൺകുട്ടികൾ പലരും പുറത്തേക്ക് വരാൻ മടിക്കുന്നുണ്ട്. രാഹുലിൻ്റെ വിഷയത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്ന ഒരാളെ ഭയന്നിട്ടായിരിക്കും ഈ സ്ത്രീകൾ പുറത്തേക്ക് വരാത്തത്. ഇപ്പോൾ പേഴ്സണലി പറഞ്ഞാൽ എനിക്കറിയാം ആളുടെ ഇതിൽ പെട്ടുപോയ സ്ത്രീകളെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. കോടതി പോലും അവരുടെ പേരുകൾ പറയാൻ അനുവദിക്കാത്തൊരു സാഹചര്യത്തിൽ ഞാൻ പറയാൻ പാടില്ല. പക്ഷേ അവരൊക്കെ കടന്നു പോകുന്ന ട്രോമയെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ആ വേദനയും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇയാളെ എക്സ്പോസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്.
Subscribe to One India and never miss an update.